അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് വലിയറമ്പ് അണ്ടർപാസിൻ്റെ അവിടേക്ക് പോവാം. ആ ബ്ലാക്ക് നെറ്റൊക്കെ വിരിച്ചിട്ടുണ്ട് കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിനൊപ്പിച്ച് ഉയരാം. Hi friends, welcome back to our channel. ഇത് നമ്മൾ എത്തിയിട്ടുള്ളത് തലപ്പാറ കേട്ടോ. തലപ്പാറ അണ്ടർപാസിൻ്റെ ഇവിടുന്ന് പടിക്കൽ വി കെ പടി അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ കേട്ടോ. തലപ്പാറ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ളൊരു വ്യൂ ഒക്കെ കഴിഞ്ഞൊരു ഇതിൽ നിങ്ങളെ കാണിച്ചത്, അതുകൊണ്ട് ജസ്റ്റ് കാണിച്ച് നമുക്ക് വി കെ പടി അണ്ടർപാസ് വരെ ഒന്ന് പോയി നോക്കാം. കളിയാട്ടമുക്ക് road പോകുന്നിടത്താണ് തലപ്പാറ അണ്ടർപാസ്. തലപ്പാറ അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ അണ്ടർപാസിനൊപ്പിച്ചുള്ള സൈഡ് കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനൊപ്പിച്ച് നമ്മൾ കണ്ട് തിരിച്ചാൽ ഭാഗത്തുള്ള വാളിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നു കേട്ടോ. അപ്പോൾ ഈ മണ്ണിട്ട് പാടത്ത് കാണുന്ന ആ അണ്ടർപാ ആ പാടത്ത് കാണുന്ന പാടത്ത് കാണുന്ന ഈ തോടിന് കുറുകെ വരുന്ന പാലത്തിനോടൊപ്പിച്ച് മണ്ണിട്ട് ലെവലായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ തലപ്പാറിൻ്റെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ടോ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് വലിയപറമ്പ് അണ്ടർപാസ് വരെയുള്ള വർക്കുകളാണ്. അണ്ടർപാസ് ഈ പാടം കഴിഞ്ഞ ഉടൻ തന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകൾ ഏകദേശം ഒരു പത്ത് അഞ്ഞൂറ് അര കിലോമീറ്റർ അതിൻ്റെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാടത്ത് കാണുന്ന ഈ തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്കൊന്ന് കയറാൻ പറ്റുമോ നോക്കാം. അതും കണ്ട് നമുക്ക് വലിയറമ്പ് അണ്ടർപാസിൻ്റെ ആ ഏരിയയിലേക്ക് പോകാം. ഓ എത്താ. അപ്പോൾ നമുക്ക് ആദ്യത്തെ പാലം കേട്ടോ, ആദ്യത്തെ തോടിന് മുകളിൽ വരുന്ന പാലാണിത്. അതിൻ്റെ തൊട്ടടുത്തുള്ള പാലത്തിൻ്റെ പണിയാണ്. നമുക്ക് ആ ഏരിയയിലേക്ക് പോയി നോക്കട്ടോ. അപ്പോൾ ഇത് ഇതുവഴിയേ കടന്ന് പോകാൻ പറ്റുള്ളൂ. അവിടെ കോണിയൊക്കെ ഉണ്ട്. കോണി ചെയ്യുന്ന മുകൾ ഭാഗത്ത് തലപ്പാറയുടെ ഈ ഭാഗവും അതുപോലെ വലിയറമ്പ് ആ ഭാഗവും ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാം. ഇല്ല, ഒരു മിനിറ്റ്. ആ, അപ്പോൾ നമ്മളോട് ചുറ്റി റൗണ്ട് ചെയ്ത് ഇങ്ങോട്ട് വരാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ടോറസിൽ മണ്ണ് കൊണ്ടുവന്ന് തട്ടുന്നുണ്ട്. എവിടേക്കാണ് തണ്ണ്? ആ ഭാഗത്തേക്കാണ്. ആ കേട്ടോ. വലിയറമ്പ് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് മണ്ണിട്ട് ഉയർത്തി വരാം കേട്ടോ. ആ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വാളിൽ വാൾ ഉയർത്തി മണ്ണ് ഓരോ ലെയർ മണ്ണിട്ട് ഉയർത്തുക. പിന്നെ ചെറിയ ബേബി മെറ്റലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉയർത്തി വരുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ ഏരിയയിലെത്തിയപ്പോൾ കാണാൻ പറ്റിയത്. ഇപ്പോൾ നമുക്ക് കാണാം ടോറസിൽ മണ്ണ് കൊടുത്ത് തട്ടുക കേട്ടോ. ആ നെറ്റൊക്കെ വിരിച്ച് അതിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ മണ്ണ് തട്ടുകയാണ്. കാരണം കുറേ ദിവസമായി നമ്മൾ ലോഡ് മണ്ണ് തട്ടുന്ന വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചിട്ട്. സൂം ഫുൾ സൂം എടുത്താ.
അപ്പോൾ ലോറിയിൽ ഇപ്പോൾ മണ്ണ് തട്ടുന്ന അവിടുന്ന് വലിയറമ്പ് വരെയുള്ള വർക്കുകൾ കഴിഞ്ഞ് മുന്നേ നമ്മൾ കാണിച്ചതാണ് ടാറിങ് വർക്കൊക്കെ. നമ്മൾ തലപ്പാറ ഈ പാടത്തുള്ള പാലത്തിന് മുകളിലത്തെ ആ കാഴ്ചകളൊക്കെ കണ്ട് എത്രത്തോളമാണ് അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ബാരിയറുടെ വർക്കുകൾ, അതുപോലെ സെൻട്രലിലെ ഡിവൈഡറുടെ വർക്കുകളൊക്കെ എത്രത്തോളം എത്തിയുള്ളതൊക്കെ നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ നമ്മളിനി പാലത്തിന് മുകളിലേക്ക് പോയി നോക്കുകയാണ്. അപ്പോൾ പോയി നോക്കാം. അതൊക്കെ അങ്ങനെ ഓരോ ഭാഗത്ത് ഇങ്ങനെ ഉയർത്തി ഉയർത്തി വരാം കേട്ടോ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തൊക്കെ നല്ല ഹൈറ്റിൽ ഏകദേശം പാലത്തിനൊപ്പിച്ച് മണ്ണ് വന്നിട്ടുണ്ട്. അവിടെ നിന്നാണ് കയറാൻ പറ്റുമോ? ചെറുതല്ലേ. അപ്പം മുകൾ ഭാഗത്ത് കയറി നോക്കുക. ഇത് ഈ നമ്മുടെ പാല കമ്പി സെറ്റ് ചെയ്യുമല്ലോ കോൺക്രീറ്റ് ഇടാൻ. അപ്പോൾ അതിന് വേണ്ടി ചെറിയ കോൺക്രീറ്റ് കട്ടകൾ ഉണ്ടാക്കുക കേട്ടോ. ഈ നെറ്റ് വെക്കാൻ കുറച്ച് ഹൈറ്റ് കൂട് നെറ്റിൻ്റെ അടിഭാഗത്ത് വെച്ചിങ്ങനെ ഉയർത്തി കൊണ്ടുപോകും. അപ്പോൾ അടിക്ക് കോൺക്രീറ്റൊക്കെ അടിക്ക് തിക്നെസ്സിലാവുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ചെറിയ ചെറിയ കട്ടകൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതിന് മുകളിലേക്കൊന്ന് കയറി വെക്കാം. ടിക്കി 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 ടിക്കിട്ടാ വലിയ കോണിയല്ലോ. ഓക്കെ. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ മുകളിലെത്തിട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അവിടുന്ന് ഇങ്ങോട്ടുള്ള മണ്ണിട്ട് പാലത്തിൻ്റെ ഈ ഭാഗത്ത് വരെയുള്ള വർക്കാട്ടോ. അപ്പോൾ തലപ്പാറ അങ്ങാടിയിൽ അണ്ടർപാസ് ഈ സൈഡൊന്ന് കാണിച്ചുതരാം. ഇവിടുന്ന് കുറച്ചൊക്കെ പരിചരിച്ചാണ് കൊണ്ടുവന്നത് കേട്ടോ, അല്ലേ? അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് ഇനി വലിയറമ്പ് അണ്ടർപാസ് നോക്കി നിങ്ങൾ, അല്ല വലിയറമ്പ് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് ഈ പാടണ്ട് കഴിഞ്ഞ ഉടൻ തന്നെ ആറ് വരിയുടെ ടാറിങ് വർക്കുകളും രണ്ട് ഭാഗത്തെ സൈഡ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ താഴെ ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് ഇപ്പോൾ ഈ സൈഡ് കോൺക്രീറ്റ് വാളിൻ്റെ വർക്ക് നടക്കുകയാണ്. ഇപ്പോൾ കോൺക്രീറ്റുള്ള കോൺക്രീറ്റ് വണ്ടിയൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴേക്ക് പോയി നോക്കുക.
അപ്പോൾ നമ്മൾ താഴേക്ക് പോണ്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് വലിയറമ്പ് അണ്ടർപാസിൻ്റെ അവിടേക്ക് പോവാം. അപ്പോൾ ഈ ഏരിയയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ലെഫ്റ്റ് ഭാഗത്തുണ്ടെങ്കിൽ സൈഡ് വാള് കോൺക്രീറ്റ് വാളിൽ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. സൈഡിലെ ഷീറ്റൊക്കെ വെച്ച് കമ്പിയൊക്കെ ഉയർത്തി വരുന്നുണ്ട്. അതിന് കോൺക്രീറ്റ് ഇടാൻ വേണ്ടി വണ്ടി പോകട്ടോ. കോൺക്രീറ്റ് വണ്ടിയൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ സൈഡ് വാൾ കോൺക്രീറ്റ് ഇടാണ് ആണോ? വാളിനെ അവിടെ കാണിക്കണ ആ വണ്ടി. അപ്പോൾ കോൺക്രീറ്റ് വണ്ടിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സൈഡ് വാൾ കോൺക്രീറ്റ് ഇടാട്ടോ. ഏതായാലും നമ്മൾ കോൺക്രീറ്റ് ഇടുന്നത് ഞാൻ കാണിക്കണില്ല, നമ്മൾ സാധാരണ പല ഇതിലും കാണിക്കാ കാണുന്നതാണ്. അപ്പോൾ അവിടെ കോൺക്രീറ്റ് ഇടാനുള്ള വണ്ടി വരുന്നുണ്ട്. ആ ആ അപ്പോൾ ഡ്രെയിനേജ് കട്ടകൾ ഇവിടെ റെഡിമെയ്ഡ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിനെ നേരെ ഓപ്പോസിറ്റ് ഡ്രെയിനേജ് കട്ടകൾ വെച്ച് ഏകദേശം വലിയറമ്പ് ആ ഭാഗത്തേക്ക് അങ്ങനെ വെച്ച് പോയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്താണ് വെക്കാനുള്ളത്. അപ്പോൾ അവിടെ കോൺക്രീറ്റ് വർക്ക് നടക്കണം. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഇല്ലാന്ന് എടുക്കാം, നേരെ പോവാ വലിയറമ്പ് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക്. Take take take. അപ്പോൾ ഇവിടെ ഞങ്ങൾ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ കൂടെയാണ് നമ്മൾ ഇനി കടന്നു പോകുന്നുള്ളത്. മുന്നേ നമ്മൾ കാണിച്ച ഏരിയ ഒക്കെ തന്നെയാണ്. എന്നാലും അണ്ടർപാസിന് അവിടെ നിന്ന് അങ്ങോട്ട് മണ്ണിട്ട് എത്രത്തോളം അരീത്തോട് ഭാഗത്തേക്ക് എത്തികളൊക്കെ നിങ്ങളെ കാണിക്കാം. അതിന് മുമ്പ് തലപ്പാറ പാടം ഒന്നുകൂടി ഇവിടെ വീടെടുക്കാം. തലപ്പാറ പാടം നമ്മളെ കണ്ട ഏരിയ ഒന്നുകൂടി നിങ്ങളെ കാണിക്കാം കേട്ടോ.
അപ്പം ഇനി നമ്മൾ പോവാ. അടിപൊളി. ഇനി അടിപൊളി ആറുവരിപ്പാതയുടെ ടാറിങ് വർക്കുകളും രണ്ട് ഭാഗത്തെ readymade sorry crash barrier set ചെയ്തതും റെഡിമെയ്ഡ് അവിടുന്ന് അങ്ങോട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ആ മെഷീനറി ഉപയോഗിച്ചുള്ള വർക്ക് കഴിഞ്ഞ ഏരിയയാണ്. അപ്പോൾ അടിപൊളിയാണ്. ഇനി ഇതിൻ്റെ സെൻട്രൽ ഡിവൈഡർ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിനിഷിങ് ടാറിങ് വർക്ക്, അതുപോലെ ട്രാക്ക് ഇട്ട് വരുന്ന വർക്ക്, മൂന്ന് ലൈനിക്കുള്ള വര വരച്ചു പോകാനുള്ള വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. ഇവിടുന്ന് ഈ ഒരു ഏരിയയിൽ ഇനി ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് കുറഞ്ഞ രീതിയിൽ നടക്കാനുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ സിമെൻറ്റ് ഇട്ടിട്ടുണ്ടോ, ആ ക്യാപ്പുകളൊക്കെ സിമെൻറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പണിയും പൂർത്തി കഴിഞ്ഞ് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും അരീത്തോട് ഭാഗത്തേക്ക് എത്രത്തോളമാണ് പുതിയ വർക്ക് നിങ്ങളെ കാണിക്കാനുള്ളത്. മുന്നേ നമ്മൾ വന്ന സമയത്ത് ഇതിൻ്റെ അടിഭാഗത്ത് അണ്ടർപാസിൻ്റെ അടിയിൽ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടിയൊക്കെ ആയിരുന്നു, ഇന്ന് പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ വീഡിയോ ഞാനിതിന് താഴെ പോയിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള അരീത്തോട് ഭാഗത്തേക്കുള്ള ആ കാഴ്ചകളൊന്ന് ആദ്യം കണ്ടു നോക്കുക. എങ്ങനെ പോവും? അണ്ടർപാസിൻ്റെ മുകളിലെത്തിട്ടോ. ഇവിടൊക്കെ ഇനി ഇതാ ഈ ഭാഗത്തൊക്കെ ഒരു കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട് കേട്ടോ. ക്യാപ്പൊക്കെ അത് ക്ലിയർ ചെയ്യാണ്ട് രണ്ട് സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ബാരിയറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട് രണ്ട് സൈഡത്തെ. ഇവിടുന്ന് അങ്ങോട്ട് കാര്യമായിട്ടൊരു മണ്ണിട്ട് ഉയർത്തി വന്നിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതിൽ കൂടുതലായിട്ടെന്ന് പറഞ്ഞാൽ ഈ സെൻട്രലുണ്ടല്ലോ, ഈ ചവിടി മണ്ണാണ്. ഈ സെൻട്രൽ മാത്രം ഇപ്പോൾ ഒരു മണ്ണിട്ട് ഉയർത്തി അത് മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതിൽ അതിൽ കൂടുതലായിട്ടൊന്നും ഇവിടെ കാണില്ല. അപ്പോൾ ബൈക്കേറ്റ് ഇതിലങ്ങനെ കടന്നു പോകാൻ പറ്റില്ല. അണ്ടർപാസിന് താഴെ ആയിക്കൂടെ കടന്നു പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അണ്ടർപാസിൻ്റെ തായ് ഭാഗത്ത് കൂടി നമുക്ക് കടന്നിട്ട് അണ്ടർപാസും കണ്ട് അരീത്തോട് ആ പുതിയ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ ഉണ്ടല്ലോ, അതിൽ കൂടെ കടന്ന് വി കെ പടി അണ്ടർപാസ് വരെ നമുക്ക് പോകട്ടോ. അപ്പോൾ അവിടെ ഗ്രേഡർ വെച്ച് മണ്ണ് നീക്കുന്ന വർക്ക് നടക്കുന്നത്, അതൊക്കെ നമുക്ക് ആ ഏരിയയിലെത്തിയിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ നേരെ താഴത്തെ വീഡിയോ ഇനി കാണിക്കോളും, ഈ വന്ന road കാണിക്കൂല. ഓക്കെ, പോയി നോക്കാം. ആ മതി. അപ്പോൾ ഗേയ്സ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചപ്പോൾ അണ്ടർപാസിൻ്റെ പെയിൻറ്റിങ് പണി ഇനി ഇപ്പം നീല കളർ കാണാൻ നിങ്ങൾക്ക് ഇല്ലേ, മുകൾ ഭാഗത്തൊക്കെ ആ ഗർഡറൊക്കെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇപ്പോൾ തലപ്പാറ, അതുപോലെ വലിയറമ്പ് അണ്ടർപാസ്, ഈ അണ്ടർപാസ്, അതുപോലെ നമ്മുടെ പടിക്കൽ അണ്ടർപാസ്, ഈ മൂന്ന് അണ്ടർപാസുകളിലാണ് നമ്മളിപ്പോൾ പെയിൻറ്റും പണി കഴിഞ്ഞാൽ കണ്ടത്. നോക്കുക, പോയോക്കാം. യെസ്, അപ്പോൾ ഗ്രേഡർ മണ്ണ് ലെവൽ കേട്ടോ ഇവിടെ. അതുപോലെ ടോറസിൽ മണ്ണ് കൊണ്ടുവരുന്നുണ്ട്. എങ്ങനെ അവിടെ തട്ടുക കൺഫ്യൂഷനാണ്. ഇവിടെ നല്ലൊരു ചെരിഞ്ഞ ഒരു ഇറക്കുകയാണ്. അപ്പോൾ ലോറി വളരെ ശ്രദ്ധയോടെ ആ ഭാഗത്തേക്ക് പോകട്ടെ. അപ്പോൾ ഫ്രണ്ട് ഭാഗം കണ്ടിട്ടല്ലേ, അതല്ലേ, അല്ലെങ്കിൽ പണിയാവും. ഇല്ലേ പോവാ. ആ ഗ്രേഡർ ഒന്ന് സൂ ഇറങ്ങിയാ എടുത്താ സൂം ചെയ്താ. ആ വലിയറമ്പ് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളാട്ടോ ഏതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അണ്ടർ വലിയറമ്പ് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് കണ്ടില്ല, അവിടെ ഒരു ഒരു അഞ്ച് ബ്ലോക്കിൻ്റെ ഹൈറ്റിന് ഇനിയിപ്പോൾ അതിന് മണ്ണിട്ട് ഉയർത്തി വരാനുള്ളത്. അതുപോലെ ഇവിടെയൊക്കെ ബ്ലോക്ക് പതിച്ചുള്ള വർക്കുകളും ബേബി മെറ്റൽ, അതുപോലെ സൈഡിലൊക്കെ ആ ഷീറ്റ് വിരിച്ചിട്ടുള്ള മണ്ണിട്ട് ഗ്രേഡർ വെച്ച് നീക്കി കമ്പാക്ടറിൻ്റെ വർക്കുകളൊക്കെ നടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി വരുന്നത് അരീത്തോട് അരീത്തോട് പുതിയ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയ ഉണ്ടല്ലോ ആദ്യം, ആ ഏരിയയിൽ കൂടെ കടന്ന് വി കെ പടി അണ്ടർപാസിൻ്റെ അവിടെ ടാറിംഗ് വർക്ക് നടന്നിക്കണോ, അതുപോലെ അണ്ടർപാസിനൊപ്പിച്ച് മണ്ണിട്ട് ഉയർത്തി വന്നിക്കണോ എന്നുള്ളതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ വി കെ പടി അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോയി നോക്കുക. ഒരു എട്ട് മാസത്തോളമായി കേട്ടോ അവിടുത്തെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ട്. മമ്മാലിപ്പടിയിലും അതുപോലെ പാണ്ടികശാല നമ്മുടെ മൂടാല ഭാഗത്തൊക്കെ ഉണ്ടല്ലോ ആ ഏരിയയിൽ നടന്ന സമയത്ത് ആദ്യം മമ്മാലിപ്പടിയിലാണ് ആറുവരിൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ നീളത്തിൽ അതേ ഒരു ഏരിയയാണ് ഇവിടെ കേട്ടോ അരീത്തോട്. അപ്പോൾ ആ അരീത്തോട് ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഇവിടുന്ന് അങ്ങോട്ട് അണ്ടർപാസ് വരെ മണ്ണിട്ട് ലെവലായിട്ട് നമുക്കത് ഇങ്ങനെ കടന്നു പോകാൻ പറ്റുമോ എന്നറിയില്ല. ഇനി ഇവിടെ ഉള്ളത് ഇപ്പോൾ ഗ്രേഡർ ഉപയോഗിച്ച് മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഹൈറ്റൊപ്പിച്ച് വന്നിട്ടുണ്ട് അണ്ടർപാസിനൊപ്പിച്ച്. ഇനി മെറ്റല് കമ്പാക്റ്റിങ്ങും ടാറിങ് വർക്കൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ സൈഡിൽ ഇടത് ഭാഗത്ത് ഫിനിഷിംഗ് ഉള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മണ്ണിട്ട് കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട് ആ ഏരിയയിൽ. ഇനി ഈ ഭാഗത്ത് അതുപോലെ ചെയ്യാണ്ട് കേട്ടോ. അല്ല അണ്ടർപാസിൻ്റെ ആ ഏരിയ വരെ ഒന്ന് പോയി നോക്കാം ഗെയ്സ്. അപ്പോൾ ഇവിടെ ബ്ലോക്ക് ഒപ്പിച്ച് സൈഡിൽ ബേബി മെറ്റലിട്ട് വരാം കേട്ടോ. ആ ബ്ലാക്ക് നെറ്റൊക്കെ വിരിച്ചിട്ടുണ്ട് കണ്ടില്ലേ.
അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിനൊപ്പിച്ച് ഉയരാൻ ഇനി ഒരു പത്ത് ബ്ലോക്കിൻ്റെ ഹൈറ്റ് ഉണ്ട് കേട്ടോ അവിടെ നിന്ന് അങ്ങോട്ട്. ആ ഏതായാലും കാണിക്കാം കാണിക്കാം അല്ലേ, ഒരു പത്ത് ബ്ലോക്കിൻ്റെ ഹൈറ്റില്ലേ, ഒരു പത്ത് ബ്ലോക്കിൻ്റെ ഉയരത്തിലുണ്ട്. ആ അവിടെയൊക്കെ അതിൻ്റെ വർക്കുകൾ ബ്ലോക്ക് പതിച്ച് വരികയാണ്, അതിൻ്റെ വർക്കുകളാണ്. അണ്ടർപാസ് എത്തിട്ടോ. അങ്ങനെ വി കെ പടി അണ്ടർപാസിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ തലപ്പാറ അണ്ടർപാസിൻ്റെ അവിടെ നിന്നിട്ട് വി കെ പടി അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നല്ല രീതിയിലുള്ള വർക്കുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ തകൃതിയായിട്ടുള്ള വർക്കാണ് ഇപ്പോൾ വി കെ പടി അണ്ടർപാസിൻ്റെ ഭാഗത്ത് മണ്ണൊക്കെ ഇട്ട് ഉയർത്തി രണ്ട് ഭാഗത്ത് ബ്ലോക്ക് പതിച്ച് ഉയർത്തി ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ബ്ലോക്ക് കൂടി ഇവിടെ ടച്ചായി കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തും ഈ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഓടുന്ന രീതിയിലായിട്ടോ. പിന്നെ ഇവിടെയൊക്കെ മണ്ണ് മെറ്റലിടുക, ടാറിംഗ് വർക്കിലേക്കൊക്കെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ തകൃതിയായിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.